അവസാന നിമിഷം shobhasurendran ആകെ കണ്ണീർ കുടിച്ച മട്ടാണ്. ksurendran തന്നെ 2026 വരെ കേരളത്തിൽ bjpയെ നയിക്കും, നയിക്കണം എന്നാണ് ദേശീയ നേതൃത്വം ഇപ്പോൾ പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, സംഘടനാ തലത്തിൽ കേരളത്തിലെ ജില്ലകളെ 30 ജില്ലകളായി തിരിച്ചിരുന്നു. 30 ജില്ലകളായി തിരിക്കുമ്പോൾ ഏകദേശം 60 ജില്ലാ പ്രസിഡന്റുമാർ. ഇതിൽ 40 ജില്ലാ പ്രസിഡന്റുമാർ സുരേന്ദ്രൻ്റെ പക്ഷക്കാരാണ്, സുരേന്ദ്രൻ്റെ ഒപ്പം നിൽക്കുന്നവരാണ്. ഈ 40 പേരും ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നത്, അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികളായി എത്തിയ ആളുകളോട് പറഞ്ഞിരിക്കുന്നത് സുരേന്ദ്രൻ തന്നെ നയിക്കണം. കാരണം ഈ പുതുതായി വരുന്ന ഒരു നേതാവിന് ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, കഷ്ടിച്ച് ഒരു വർഷവും അല്ലെങ്കിൽ 14 മാസങ്ങളേ ഉള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്, കഷ്ടിച്ച് 8ഓ 9ഓ മാസങ്ങളേ ഉള്ളൂ എന്തിന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ. അപ്പോൾ ഈ നേതാക്കളെ ഗ്രാസ് റൂട്ട് ലെവലിൽ എല്ലാ ആളുകളെയും പരിചയമുള്ള വ്യക്തി, എല്ലാ ആളുകളോടും നേരിട്ട് ഇടപെടുന്ന വ്യക്തി ksurendranാണ്. അപ്പോൾ സുരേന്ദ്രനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് ശോഭാ സുരേന്ദ്രനെ പ്രസിഡന്റാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ MT രമേശിനെ പ്രസിഡന്റാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റൊരാളെ രാജീവ് ചന്ദ്രശേഖരനെ പ്രസിഡന്റാക്കി കഴിഞ്ഞാൽ ഈ നേതാക്കളുമായി പ്രാദേശിക തലത്തിലുള്ള ഇടപെടലുകൾ സുസാധ്യമായി വരികയില്ല. അതുകൊണ്ട് പാർട്ടിക്ക് തിരിച്ചടി നേരിടേണ്ടി വരും. ഈ 40 പേർ, പ്രത്യേകിച്ച് 40 ആളുകളുടെ പക്ഷത്തു നിന്നുള്ള വാദമാണ്. അതുകൊണ്ട് സുരേന്ദ്രൻ തന്നെ തുടരുന്നതാകും ഉചിതം. ഈ വാദഗതി ദേശീയ നേതൃത്വത്തിന് ബോധിച്ചു. അതുപോലെ തന്നെ ഇതേ വാദം തന്നെ കേരളത്തിലെ RSS നേതൃത്വവും ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. സുരേന്ദ്രനെതിരെ കാടിളക്കി വന്ന PK Krishnadas എന്ന കൊമ്പനും കൊമ്പ് കുത്തി നിലത്ത് വീണു. MT രമേശിന് വേണ്ടി ഘോരഘോരം വാദിച്ചിരുന്നു. MT രമേശും അടങ്ങി. MT രമേശിന് അല്ലെങ്കിലും ദേശീയ നേതൃത്വത്തിന് അത്ര പ്രിയങ്കരനല്ല. ശോഭാ സുരേന്ദ്രനോടായിരുന്നു താല്പര്യം. ശോഭാ സുരേന്ദ്രനെ പ്രസിഡന്റ് ആക്കണം എന്ന് തന്നെയായിരുന്നു അമിത്ഷായുടെയും താല്പര്യം. ഈ അടുത്ത ദിവസങ്ങളിൽ ഡൽഹിയിൽ പോയപ്പോൾ ശോഭാ സുരേന്ദ്രന് അമിത്ഷാ ഉറപ്പ് നൽകിയതാണ്. അങ്ങനെ shobhasurendran കുറച്ച് അഹങ്കാരിയായി മാറിയിട്ട് സനാതനധർമ്മത്തിൽ പിടിച്ച് ഇവിടെയുള്ള നേതാക്കളെയും മറ്റ് ആളുകളെയും ഒക്കെ എന്താണ് പ്രത്യേകിച്ച് കോടിയേരി ബാലകൃഷ്ണനെയും MV Govindan മാസ്റ്ററെയും pinarayivijayanെയും ഒക്കെ അവരുടെ രോഗാവസ്ഥയും അവരുടെ മരണാവസ്ഥയും ഒക്കെ മരിച്ചതിനെക്കുറിച്ച് പോലും പരിഹസിച്ച് സംസാരിക്കുകയും രോഗാവസ്ഥയിൽ പരിഹസിക്കുകയും ഒക്കെ ചെയ്ത പ്രസംഗങ്ങളും വാചകങ്ങളുമൊക്കെ പുറത്തു വരികയൊക്കെ ചെയ്തു. shobhasurendran കരുതി ഞാനിപ്പോൾ എന്താണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷയായി കേരളത്തിലെത്തും, അങ്ങനെ സംസ്ഥാന അധ്യക്ഷയായി വിലസുമ്പോൾ ഇവരൊക്കെ എന്നെ ബഹുമാനിക്കേണ്ടതല്ലേ, ഞാൻ അവർക്കൊപ്പം വലിയ പദവിയിലെത്തുന്ന ആളല്ലേ എന്നൊക്കെ കരുതി കുറച്ച് അഹംഭാവമൊക്കെ ശോഭയ്ക്ക് വന്നു. അങ്ങനെ വരുമെന്ന് ശോഭയും വിശ്വസിച്ചു. ഈ മാധ്യമങ്ങളും ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അത് തന്നെ വിശ്വസിക്കുകയും ചെയ്തു, ശോഭ പ്രസിഡന്റാകുമെന്ന്. പക്ഷേ bjp പാർട്ടിക്കുള്ളിലുണ്ടായ ഒരു നയമാറ്റം, 5 വർഷം തുടർന്ന ആളുകൾ വീണ്ടും തുടരുന്നതിൽ തെറ്റില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ 5 വർഷം സാരഥ്യത്തിൽ തുടർന്ന, അതായത് പാർട്ടി അധികാര കേഡറുകളിൽ വന്ന ആളുകൾ വീണ്ടും പ്രത്യേക സാഹചര്യങ്ങളിൽ തുടരുന്നതിൽ, അതേ സ്ഥാനങ്ങളിൽ തുടരുന്നതിൽ തെറ്റില്ല എന്നൊരു നയം മാറ്റം പാർട്ടി സ്വീകരിച്ചിരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ksurendran വീണ്ടും പ്രസിഡന്റ് പദവിയിലേക്ക് വരുന്നത്. അതായത് 2026 വരെ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ksurendran തന്നെ പാർട്ടിയെ നയിക്കും. ഇതാണ് ഒന്നാമത്തെ കാരണം സുരേന്ദ്രൻ വരാൻ. ഇനി രണ്ടാമതൊന്ന്, ദേശീയ നേതൃത്വത്തിലേക്ക് സുരേന്ദ്രനെ അക്കോമഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് അക്കോമഡേറ്റ് ചെയ്യാം എന്നായിരുന്നു മറ്റൊരു ധാരണ. പക്ഷേ നിർഭാഗ്യവശാൽ സുരേന്ദ്രന് ഹിന്ദി പരിജ്ഞാനം അത്ര പോരാ. vmuraleedharanൊപ്പം ഹിന്ദിയിലുള്ള പരിജ്ഞാനം സുരേന്ദ്രന് കുറവാണ്. അപ്പോൾ vmuraleedharan ഉറപ്പായും ദേശീയ നേതൃത്വത്തിൻ്റെ ഭാഗം തന്നെയാണിപ്പോൾ. vmuraleedharan കേന്ദ്ര മന്ത്രിയായിരുന്നിട്ടുണ്ട്. അപ്പോൾ vmuraleedharan വീണ്ടും അങ്ങോട്ട് തന്നെ പോകും. വേണമെങ്കിൽ vmuraleedharan ഒരിക്കൽ കൂടി രാജ്യസഭ, മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്താൽ പോലും അത് പാർട്ടിക്ക് നഷ്ടമാകില്ല. കാരണം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. പക്ഷേ ksurendranനെ അങ്ങനെ പെട്ടെന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യസഭാ അംഗമാക്കി മാറ്റിയാലോ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിസ്ഥാനം കൊടുത്താലോ അദ്ദേഹം എത്രമാത്രം ശോഭിക്കുമെന്ന് അറിയാൻ കഴിയില്ല. കാരണം bjp ഇപ്പോൾ 400 സീറ്റോ അല്ലെങ്കിൽ ഒരു ഒറ്റയ്ക്ക് ഭരിക്കാൻ പറ്റുന്ന ഭൂരിപക്ഷമോ ഉള്ള തരത്തിലല്ല. നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും പിന്തുണയിൽ നിൽക്കുന്ന ഒരു സർക്കാരാണ് മോദി സർക്കാർ. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, പ്രതിസന്ധികൾ ധാരാളമുണ്ട്, മറ്റ് ആളുകളെ മറ്റ് സ്റ്റേറ്റുകളിൽ ഒരുപാട് വേരോട്ടം നടത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ksurendran കേരളത്തിൽ നിന്ന് തന്നെ കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥിതി കേരളത്തിൽ ഉണ്ടാക്കട്ടെ. അടുത്ത 2026 ഇപ്പോൾ തന്നെ ഇന്ത്യ ടുഡേയുടെയൊക്കെ സർവേ പുറത്തു വന്നു. 5 മുതൽ 10 വരെ സീറ്റ് BJPക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതായത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് 5 മുതൽ 10 വരെ സീറ്റുകൾ കേരളത്തിൽ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ അത് ksurendranന്റെ പ്രവർത്തന മികവ് കൊണ്ട് തന്നെയാണെന്ന് ദേശീയ നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അങ്ങനെ ഒരു സീറ്റ് നേരത്തെ ലഭിച്ചിട്ടുണ്ടോ രാജഗോപാലിന്? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നോ രണ്ടോ സീറ്റുകൾ ലഭിച്ചാൽ പോലും അത് വലിയ നേട്ടമായി മാറും. സുരേന്ദ്രന്റെ അക്കൗണ്ടിൽ തന്നെ വരും ആ നേട്ടത്തിന്റെ പട്ടിക്കണക്കും. അങ്ങനെ സുരേന്ദ്രനെ മുൻനിർത്തി കേരളത്തിൽ ഒന്ന് രണ്ട് സീറ്റുകളെങ്കിലും പിടിക്കാൻ കഴിഞ്ഞാൽ അത് BJPക്ക് വലിയ നേട്ടമാണ്. അങ്ങനെ ഒരു ലക്ഷ്യം കൂടി bjp കാണുന്നുണ്ട്. ksurendranനെ ഇപ്പോൾ ദേശീയ നേതൃത്വത്തിലേക്ക് കൊണ്ടുപോയാൽ അദ്ദേഹത്തിൻ്റെ ഭാഷ പ്രശ്നമാണ്, പരിചയക്കുറവുണ്ട്. പക്ഷേ അതേ അവസരം കേരളത്തിൽ നിലനിർത്തി കഴിഞ്ഞാൽ കേരളത്തിൽ കൂടുതൽ മികവാർന്ന നേട്ടം കൊയ്യാൻ സുരേന്ദ്രനിലൂടെ BJPക്ക് കഴിയുമെന്ന തിരിച്ചറിവ് കൂടിയുണ്ട്. സുരേന്ദ്രനെ തന്നെ പ്രസിഡന്റായി നിലനിർത്തുന്നതിൽ BJPയുടെ തീരുമാനത്തിന് പിന്നിൽ ആ ഒരു കാരണം കൂടി ഉണ്ട്. അതാണ് ശോഭാ സുരേന്ദ്രനും തിരിച്ചടിയായത്. അതേ അവസരം തന്നെ ശോഭാ സുരേന്ദ്രന് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ, മറ്റ് തിരുവനന്തപുരത്തും ശോഭയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെയെങ്കിൽ സാധ്യതയുണ്ടെങ്കിൽ പോലും ആലപ്പുഴ ജില്ലയിൽ ശോഭയ്ക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശൻ്റെ പിന്തുണ. വെള്ളാപ്പള്ളി പറയുന്നത് എൻ്റെ പേര് പറഞ്ഞ് ശോഭ ഏത് വീട്ടിൽ ചെന്ന് കയറിയാലും ഇറക്കി വിടില്ല എന്നാണ് വെള്ളാപ്പള്ളി ശോഭയ്ക്ക് കൊടുത്തിരിക്കുന്ന ഗുഡ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ പിന്തുണ, തുഷാർ വെള്ളാപ്പള്ളിയുടെ പിന്തുണ, ഇതൊക്കെ ഉള്ളതുകൊണ്ട് ആലപ്പുഴ ജില്ലയിലെ ഏത് മണ്ഡലത്തിൽ നിന്നാലും ശോഭാ സുരേന്ദ്രന് ജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. പ്രത്യേകിച്ച് കായംകുളത്ത് CPMൻ്റെ വോട്ടിംഗ് പാറ്റേണൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ ശോഭ നിന്ന് വിജയിക്കണം. അങ്ങനെ ശോഭയ്ക്കും നല്ലൊരു ടാർഗറ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ shobhasurendran നിയമസഭയിലേക്ക് വരണം. അപ്പോൾ shobhasurendran, അതുപോലെ തന്നെ ksurendran, ഇവരൊക്കെ ജയിച്ച് നിയമസഭയിലെത്തണം. അങ്ങനെ ഒരു വീറും വാശിയോടും കൂടി പ്രവർത്തിക്കുക എന്ന ടാർഗറ്റ് കൂടി ഏൽപ്പിച്ചിട്ടാണ് സുരേന്ദ്രനെ വീണ്ടും bjp പ്രസിഡന്റായി നിയോഗിക്കാൻ ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ. കാരണം ഈ തീരുമാനമെടുക്കുന്നതിന് കഴിഞ്ഞ ദിവസം bjp പ്രസിഡന്റിനെ യഥാർത്ഥത്തിൽ പ്രഖ്യാപിക്കേണ്ടിയിരുന്നതാണ്. ഇതുവരെ പ്രഖ്യാപിക്കാത്തതിന് കാരണം തിരക്കുമ്പോഴാണ് ഇന്നലെ രാത്രിയോടുകൂടി ഈ തീരുമാനം അറിയുന്നത്. സുരേന്ദ്രനെ തന്നെ വീണ്ടും പ്രസിഡന്റാക്കാനാണ് സാധ്യത. അതിൻ്റെ ആ ചർച്ചകൾ നടക്കുന്നു. അതിനൊരു സമവായത്തിലെത്തിയ ശേഷം പ്രഖ്യാപിക്കും. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ, ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരം തന്നെ ഈ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് bjp കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്.